നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ മേഖലയിലേക്ക് വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുവന്ന കുഴൽപ്പണവുമായി ഒരാളെ പിടികൂടി. കുന്നമംഗലം ആനപ്പാറ സ്വദേശി അലി എന്നയാളിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിടികൂടിയത്. വനം വകുപ്പ് പാലക്കാട് തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലെ അരുവാക്കോട്, വാളയാർ തടി ഡിപ്പോകളിൽ മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ഇന്ന് തുടങ്ങും. മുക്കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള അരുവാക്കോട് ഡിപ്പോയിൽ ചന്ദനം വിൽപ്പന ആദ്യമാണ്. നിലമ്പൂർ നഗരസഭ പരിരക്ഷാ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന് നിലമ്പൂർ നഗരസഭാ കൗൺസിലർമാരുടെ ഒരു ദിവസത്തെ വേതനം സംഭാവന നൽകി. നിലമ്പൂർ നഗരസഭാ പരിരക്ഷാ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന് നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഒരു ദിവസത്തെ വേതനം സംഭാവന നൽകി. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന് തുക കൈമാറി. കോഴിക്കോട് വിമാനത്താവളത്തിലെ റൺവേയിൽ വലിയ വിമാന സർവീസിനു പല വിമാന കമ്പനികളും സന്നദ്ധത അറിയിച്ചിട്ടും വലിയ വിമാനങ്ങളുടെ തിരിച്ചുവരവ് നീളുന്നു. റൺവേ അനുബന്ധ വികസനം പൂർത്തിയായാലേ വലിയ വിമാന സർവീസ് നടത്താനാകൂ എന്ന നിലപാട് പുനഃപരിശോധിച്ചില്ലെങ്കിൽ വലിയ വിമാനങ്ങൾക്കായി രണ്ടു വർഷമെങ്കിലും കോഴിക്കോട് വിമാനത്താവളവും വിദേശയാത്രക്കാരും കാത്തിരിക്കേണ്ടി വരും. വാർത്തകൾ വിശദമായി. നിലമ്പൂർ മേഖലയിലേക്ക് വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുവന്ന കുഴൽപ്പണവുമായി ഒരാളെ പിടികൂടി. കുന്നമംഗലം ആനപ്പാറ സ്വദേശി അലി എന്നയാളിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിടികൂടിയത്.
നിലമ്പൂർ മേഖലയിലേക്ക് വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുവന്ന കുഴൽപ്പണവുമായി ഒരാളെ പിടികൂടി. കുന്നമംഗലം ആനപ്പാറ സ്വദേശി അലി എന്നയാളിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളായി പേപ്പറിൽ പൊതിഞ്ഞ് ദേഹത്ത് കെട്ടിവെച്ച നിലയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്.
വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുപോകവെയാണ് ഇയാൾ പിടിയിലായത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായ നികുതി വകുപ്പിനും ഇ ഡിക്കും റിപ്പോർട്ട് നൽകും.
വനം വകുപ്പ് പാലക്കാട് തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലെ അരുവാക്കോട്, വാളയാർ തടി ഡിപ്പോകളിൽ മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ഇന്ന് തുടങ്ങും. മുക്കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള അരുവാക്കോട് ഡിപ്പോയിൽ ചന്ദനം വിൽപ്പന ആദ്യമാണ്.
വനം വകുപ്പ് പാലക്കാട് തടി വിൽപ്പന ഡിവിഷന് കീഴിലെ അരുവാക്കോട്, വാളയാർ തടി ഡിപ്പോകളിൽ മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ഇന്ന് തുടങ്ങും. മുക്കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള അരുവാക്കോട് ഡിപ്പോയിൽ ചന്ദനം വിൽപ്പന ആദ്യമാണ്. തൈലത്തിന്റെ അളവ്, തടിയുടെ കാതൽ, സുഗന്ധം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണം നിശ്ചയിക്കുന്നത്. ഗോട്ട്ല നാല്, ബഗ്രാദാദ് നാല് എന്നീ ഇനങ്ങളിൽ അരുവാക്കോട് ഡിപ്പോയിൽ അൻപത് കിലോഗ്രാമാണ് ലഭ്യമാക്കിയത്. കിലോഗ്രാമിന് പതിനാറായിരം ഇരുപതിനായിരം രൂപ വീതം ആണ് വില. രണ്ടിനവും മേന്മയേറിയവയാണെന്ന് അധികൃതർ പറഞ്ഞു. വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കും വാങ്ങാം. വ്യക്തികൾക്ക് ഒരു കിലോഗ്രാം വരെയാണ് ലഭിക്കുക. തിരിച്ചറിയൽ രേഖ ഹാജരാക്കണം. ആരാധനാലയങ്ങൾ ലെറ്റർ പാഡിൽ അപേക്ഷിക്കണം. നികുതി ഉൾപ്പെടെ വില ട്രഷറി വഴി അടയ്ക്കണം.
നിലമ്പൂർ നഗരസഭ പരിരക്ഷ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന് നിലമ്പൂർ നഗരസഭാ കൗൺസിലർമാരുടെ ഒരു ദിവസത്തെ വേതനം സംഭാവന നൽകി.
നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson U K ബിന്ദുവിൽ നിന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം തുക ഏറ്റുവാങ്ങി. കൗൺസിലർ ഗോപാലകൃഷ്ണൻ, റനീഷ് കുപ്പായി, വിഷ്ണു വാളക്കുളം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭ പരിരക്ഷ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന് നഗരസഭയിലെ ഹരിത കർമ്മസേനാംഗങ്ങൾ ഒരു ദിവസത്തെ വേതനം സംഭാവന നൽകി. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന് തുക കൈമാറി.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പരിരക്ഷാ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ആളുകളെയൊക്കെ തന്നെ നമ്മുടെ ആയുർവേദ ഡോക്ടറും നമ്മുടെ ഹോമിയോ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ഡോക്ടറും എല്ലാ ദിവസങ്ങളിലും ആഴ്ചയിൽ ഓരോ ദിവസം മറ്റുള്ള ഡോക്ടർമാരും മറ്റുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ പാലിയേറ്റീവ് ഡോക്ടറും പോയി അവരെ പരിചരിച്ച് അവർക്ക് വേണ്ട മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ചില്ലാനും ആളുകൾ രജിസ്റ്റർ ചെയ്ത സമയത്താണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് കൂടെ ആരംഭിക്കാമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ രണ്ടാമത്തെ ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ ഒരു യൂണിറ്റ് കൂടി രൂപീകരിച്ചു. അതിലേക്കും ഡോക്ടറും നേഴ്സും ജെ എച്ച് ഐയും അതുപോലെ തന്നെ ഫാർമസിസ്റ്റും എല്ലാവരും ഇപ്പോൾ ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷനായി. വികസന കാര്യ സ്ഥിര സമിതി ചെയർമാൻ പി എം ബഷീർ, നഗരസഭാ കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ, നഗരസഭാ ആസൂത്രണ നിർവഹണ സമിതി വൈസ് ചെയർമാൻ അരുൺകുമാർ കെ, ഹരിതകർമ്മസേന nodal officer R P Subramanian, health inspector Saleel, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കോഴിക്കോട് വിമാനത്താവളത്തിലെ റൺവേയിൽ വലിയ വിമാന സർവീസിന് പല വിമാന കമ്പനികളും സന്നദ്ധത അറിയിച്ചിട്ടും വലിയ വിമാനങ്ങളുടെ തിരിച്ചുവരവ് നീളുന്നു. റൺവേ അനുബന്ധ വികസനം പൂർത്തിയായാലേ വലിയ വിമാന സർവീസ് നടത്താനാകൂ എന്ന നിലപാട് പുനഃപരിശോധിച്ചില്ലെങ്കിൽ വലിയ വിമാനങ്ങൾക്കായി രണ്ടു വർഷമെങ്കിലും കോഴിക്കോട് വിമാനത്താവളവും വിദേശയാത്രക്കാരും കാത്തിരിക്കേണ്ടി വരും.
ഏറെയായി കൂടുതൽ സുരക്ഷ കണക്കിലെടുത്ത് ഭാരം കുറച്ച് വലിയ വിമാനങ്ങൾ ഇറക്കാമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ റൺവേ പരിശോധിച്ച വിദഗ്ധരുടെ റിപ്പോർട്ടും കൈവശമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ വിമാനാപകടം സംഭവിച്ചതിന് കാരണം റൺവേയുടെ പരിമിതി അല്ലെന്ന് അന്വേഷണ റിപ്പോർട്ടും വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് റീ കാർപ്പറ്റിംഗിന്റെ പേരിൽ വലിയ വിമാനങ്ങൾ കരിപ്പൂരിൽ നിർത്തിയത്. പിന്നീട് വലിയ വിമാനങ്ങൾക്ക് അനുമതി നൽകുന്നതിന്റെ ഭാഗമായി വിവിധ പഠനങ്ങൾ നടന്നു. എല്ലാം കരിപ്പൂരിന് അനുകൂലമായിരുന്നു. വിദേശ വിമാന കമ്പനികളിലെ ഉയർന്ന സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം രണ്ടായിരത്തി പതിനെട്ടിൽ റൺവേ പരിശോധിച്ചിരുന്നു. തുടർന്നാണ് ഭാരം കുറച്ച് വലിയ വിമാനങ്ങളുടെ സർവീസ് പുനരാരംഭിക്കുവാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ സൗദി എയർലൈൻസ് വലിയ വിമാനവുമായി കരിപ്പൂരിലെത്തി. വൈകാതെ എയർ ഇന്ത്യയുടെ വലിയ വിമാനവും തിരിച്ചെത്തി. കൂടുതൽ വലിയ വിമാനങ്ങൾ സർവീസിന് ഒരുങ്ങുന്നതിനിടയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിലെ വിമാനാപകടം. ചെറുവിമാനമാണ് അപകടത്തിൽപ്പെട്ടതെങ്കിലും വലിയ വിമാനങ്ങൾക്കാണ് വിലക്ക് വീണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ റീകാർപ്പറ്റിംഗ് പൂർത്തിയാക്കി റൺവേ ബലപ്പെടുത്തി ലാൻഡിംഗ് കൂടുതൽ സുരക്ഷിതമാക്കുവാൻ touch zone light, central line light എന്നിവ റൺവേയിൽ സ്ഥാപിക്കുകയും ചെയ്തു. വിദഗ്ധ സാങ്കേതിക സംഘത്തിന്റെ പരിശോധന നടത്തി വലിയ വിമാന സർവീസിന് സാഹചര്യം ഒരുക്കണം എന്നാണ് ആവശ്യം. റസ വർദ്ധിപ്പിക്കുന്നതിന് സ്ഥലമേറ്റെടുക്കലും ടെൻഡർ ഉറപ്പിക്കലും കഴിഞ്ഞു. ഇതിന്റെ പണി പൂർത്തിയാകുവാൻ രണ്ട് വർഷത്തോളം വരും. അതിനു മുൻപ് തന്നെ വലിയ വിമാന സർവീസ് പുനരാരംഭിക്കുവാൻ തടസ്സമില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനയുള്ള കോഴിക്കോട് വിമാനത്താവളത്തിൽ വലിയ വിമാന സർവീസുകളുടെ ആവശ്യം ഏറുകയാണ്.
രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിലമ്പൂർ പാടിക്കുന്നിൽ താമസിക്കുന്ന മൂർഖൻ റൌഫിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടന സമാഹരിച്ച മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ റൌഫ് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾക്ക് കൈമാറി.
ജനതപ്പടിയിലെ റൌഫ് ചികിത്സാ സഹായ സമിതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ അബ്ദുള്ള വല്ലാഞ്ചിറ, ഹിദായത്ത് ചുള്ളിയിൽ, അനിൽ റോസ്, അബ്ദുൽ ഹക്കീം, ഷൌക്കത്ത് ഉള്ളാട്ടുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ആന്റണി സെബാസ്റ്റ്യൻ ചീരാമ്പേലിൽ, ഷാനവാസ് പട്ടിക്കാടൻ, ഗഫൂർ എരഞ്ഞിക്കൽ, ഉനൈസ് വല്ലപ്പുഴ, ഷിഹാബ് തേക്കിൽ, നൌഷാദ് ഉലുവാൻ, ബിച്ചു, അനീഷ്, അലി, റയീഫ്, ഷാജി എന്നിവർ പങ്കെടുത്തു.
രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ യു പി വിഭാഗം ശാസ്ത്ര അധ്യാപകർക്ക് ഏകദിന പരിശീലനം നൽകി. കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ യു പി വിഭാഗം ശാസ്ത്രാധ്യാപകർക്ക് ഏകദിന പരിശീലനം നൽകി.
കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര പഠനം അന്വേഷണാത്മകവും പ്രവർത്തനാധിഷ്ഠിതവുമാക്കുന്നതിന് സയൻസ് ഫെസ്റ്റ്, പങ്കാളിത്ത രീതിയിലുള്ള ശാസ്ത്ര ക്വിസ്, ശാസ്ത്ര പാർക്ക് നവീകരണം, ശാസ്ത്ര ക്യാമ്പ്, പഠനയാത്രാ പ്രവർത്തനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട യു പി അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ ശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ട ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വിദ്യാലയങ്ങളിൽ നടപ്പാക്കേണ്ട ആക്ടിവിറ്റി പാക്കേജ് അധ്യാപകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുള്ളിയിൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ നിലമ്പൂർ ഉപജില്ലയിലെ യു പി വിഭാഗത്തിൽ നിന്നും മുപ്പത്തി ഒൻപത് ശാസ്ത്രാധ്യാപകർ പങ്കെടുത്തു. നിലമ്പൂർ എ ഇ ഒ പ്രേമാനന്ദ് കെ അധ്യക്ഷനായ ചടങ്ങിൽ B P C M Manoj Kumar പദ്ധതി വിശദീകരിച്ചു. പുള്ളിയിൽ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ ജയകുമാർ കെ വി സ്വാഗതവും C R C coordinator Dilma Susan Alex നന്ദിയും പറഞ്ഞു. റിസോഴ്സ് പേഴ്സൺമാരായ ധന്യ എസ്, സെറീന ജാഫർ, ഷീബ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
മമ്പാട് പഞ്ചായത്ത് വനിതാ ലീഗ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വടപുറം താളിപ്പോയിൽ റോക്ക് ഡയൽ റിസോർട്ടിൽ വെച്ച് നടന്ന ലീഡേഴ്സ് മീറ്റിൽ വടപുറം വാർഡിലെ മുതിർന്ന വനിതാ ലീഗ് പ്രവർത്തക ഹലീമ നൈനാൻ കുയ്യൻ പതാക ഉയർത്തി.
ജില്ലാ മുസ്ലിം league general secretary Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വനിതാ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനവുമായി നിങ്ങൾ മമ്പാട് പഞ്ചായത്തിൽ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത ആവേശത്തോടു കൂടിയാണ് വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാരെ, പ്രവർത്തകരെ നിങ്ങൾ ചെല്ലുന്ന പ്രദേശങ്ങളിൽ സ്വീകരിക്കുന്നത്. ഈ സംഘടനയുടെ അനിവാര്യത, ആവശ്യകത അവരിതിനൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ സന്തോഷപൂർവമാണ് നമ്മുടെ നാടും നഗരവും ഒക്കെ നോക്കിക്കാണുന്നത്. ഏതെല്ലാം സന്ദർഭത്തിൽ നിങ്ങൾ ഇടപെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഏതെല്ലാം സന്ദർഭത്തിൽ നിങ്ങൾ സമരം ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് തീരുമാനിക്കാൻ പറ്റുന്ന ശക്തമായൊരു ലീഡർഷിപ്പ് നിങ്ങൾക്കുണ്ട്.
വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നാദിറ അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസിമിയ, സെക്രട്ടറിമാരായ സക്കീന പുൽപ്പാടൻ, നസീമ ബീഗം, വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് അസ്കർ അമയൂർ, മണ്ഡലം പ്രസിഡന്റ് ഖാലിദ് പന്തലിങ്ങൽ മുഹമ്മദ് അലി, വനിതാ ലീഗ് മണ്ഡലം president Shameena Kanjirala, secretary V P Jaseera, treasurer Bushra, vice president Jameela, panchayat നേതാക്കളായ കരീം പുന്നപ്പാല, യു സിദ്ദിഖ് ആലിയാർ, യൂത്ത് ലീഗ് അധ്യക്ഷൻ ഷിഹാബ് കാമ്പ്രത്ത്, റഫീഖ, ഫൗസിയ, സഫീന എന്നിവർ സംസാരിച്ചു. ലുഖ്മാൻ അരീക്കോട് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. മമ്പാട് പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ നിന്നായി നൂറ്റി എൺപതോളം പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ S T U, M S F, പ്രവാസി ലീഗ് നേതാക്കളും പങ്കെടുത്തു. രാവിലെ ഒൻപതിന് ആരംഭിച്ച പരിപാടി വൈകിട്ട് നാല് വരെ തുടർന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.